വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. അങ്ങനെ എല്ലാവർക്കും എൻ്റെ എല്ലാ നല്ല വ്യൂവേഴ്സിനും വേണ്ടി happy Christmas and merry Christmas and happy new year. Happy Christmas എന്ന് പറഞ്ഞാൽ വളരെ സന്തോഷമുള്ള ഒരു ദിവസമാണ് ക്രിസ്മസ്. അതുകൊണ്ട് തന്നെ ഞാൻ ഇന്നലെ നിങ്ങളെ മനഃപൂർവ്വം ഉപദ്രവിച്ചില്ല. എല്ലാവരും ക്രിസ്മസ് ആഘോഷമൊക്കെ കഴിഞ്ഞല്ലോ. എവിടെയാണ് ക്രിസ്തു ജനിക്കേണ്ടത്? ബെത്ലഹേമിലെ പുൽക്കൂട്ടിലൊന്നുമല്ല ക്രിസ്തു ജനിക്കുന്നത്. നമ്മുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിൽ ക്രിസ്തു ജനിക്കണം. ക്രിസ്തു എന്ന് പറഞ്ഞാൽ ദൈവം. ദൈവം ഗോഡ് is love. ദൈവം സ്നേഹമാകുന്നു. നമുക്ക് നമ്മുടെ മനസ്സിൽ നമ്മളോട് ഇടപെടുന്ന എല്ലാ തലത്തിലുള്ളവരെയും സ്നേഹിക്കാൻ പറ്റുന്നത് തന്നെയാണ് ഒരു ക്രിസ്മസ്. അപ്പോൾ അങ്ങനെ നല്ലൊരു ക്രിസ്മസ് ആശംസിക്കുന്നു, നല്ലൊരു പുതുവർഷവും ആശംസിക്കുന്നു. ഇന്ന് ഒരു പുതിയ കാര്യം പറയാമെന്ന് വിചാരിച്ചാണ്. ഈ ഫ്രൂട്ട് ഞാൻ ഒത്തിരി നാളായി നിങ്ങളുമായിട്ട് പങ്കുവെക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഇത് ആരെങ്കിലും കഴിച്ചിട്ടുണ്ടോ? അത് കഴിച്ചാൽ പിന്നെ എപ്പോഴും അത് കഴിക്കണമെന്ന് തോന്നിക്കൊണ്ടിരിക്കും, അത്ര രുചിയാണിത്. ഞാൻ പറയുകയാണെങ്കിൽ ഇതിന് ഗോഡ്സ് ഓൺ ഫ്രൂട്ട് എന്നാണ് ചിലർ പറയുന്നത്. ഇതിൻ്റെ പേരാണ് തമ്പിൽപ്പഴം, കാക്കിപ്പഴം എന്നൊക്കെ പറയും. ടൈറോസ് പൈസിറിയ കാക്കി എന്നാണ് ഇതിൻ്റെ സയൻറ്റിഫിക് നെയിം. ഇതിനെ പെർസിമോൺ പഴം എന്ന് ചിലരും പറയുന്നുണ്ട്. ഇങ്ങനെ പല പേരുകളിലാണിത് അറിയപ്പെടുന്നത്. ഇതിൻ്റെ കണ്ടോ ഈ ഒരു ഞെട്ട്, ഇത് നല്ല ഡീപ്പ് ടൊമാറ്റോ ഓറഞ്ച് റെഡ് കളറാന്ന് പറയും. ടൊമാറ്റോ ഓറഞ്ച് റെഡ് നല്ല ബ്യൂട്ടിഫുൾ കളറാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ രുചി അതിഭയങ്കര മധുരമാണ്. ഈ മധുരത്തിന് നിർദോഷമായ മധുരമാണ്. ഇത് നല്ല സോഫ്റ്റാണ്, നല്ല മാംസളമാണ്. ഇതിൻ്റെ ഈ ഒരു ഇതുണ്ടല്ലോ, ഇത് കാലിക്സാണ്. ഒരു ഫ്ലവറിൻ്റെ ഏറ്റവും പുറത്തെ ഭാഗം കാലിക്സ്, പിന്നെ കൊറോള, ആൻഡ്രീഷ്യം, ഗൈനീഷ്യം. ഈ കാലിക്സ് അതിന് പഴത്തിൻ്റെ കൂടെ അങ്ങനെ പേഴ്സിസ്റ്റ് ചെയ്യും എന്ന് പറഞ്ഞാൽ പഴത്തിൻ്റെ കൂടെ അതിങ്ങനെ വളർന്ന് ആ പഴമായി കഴിഞ്ഞാൽ ആ ഫ്ലവറിൻ്റെ ഭാഗം അതിനകത്ത് കാണുന്നു. ഇത് കണ്ടാൽ ഒരു തക്കാളിക്ക പോലെ ഇരിക്കും, പക്ഷേ രുചി ഭയങ്കരമാണ്. ഇതിനകത്ത് വൈറ്റമിൻ എ ഉണ്ട്, വൈറ്റമിൻ സി ഉണ്ട്, ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട്, ഫൈബേഴ്സ് ഉണ്ട്. ഇതിന് സൂപ്പർ മധുരമാണ്. ഇതിൻ്റെ മധുരത്തിൻ്റെ കണക്കൊന്നും എനിക്ക് പറയാൻ പറ്റത്തില്ല. ഞാൻ 2 പ്രാവശ്യം ഇത് കഴിച്ചിട്ടുള്ളൂ. അപ്പോൾ വീണ്ടും വീണ്ടും കഴിക്കണമെന്ന് തോന്നി. വേറെ ഒരു പ്രശ്നമുണ്ട്, ഇത് ഭയങ്കര കോസ്റ്റ്ലിയാണ്. ഈ നാലെണ്ണത്തിനും കൂടി 350 രൂപയാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും അത് മേടിച്ച് കഴിക്കാൻ മുതിരത്തില്ല. പക്ഷേ അത് വാങ്ങിച്ചാൽ പിന്നെ പിന്നെ കഴിക്കണമെന്ന് തോന്നും. ഇതിന് ഒരുപാട് മെഡിസിനൽ പ്രോപ്പർട്ടി ഉണ്ട്. കാരണം ഇത് ആൻറ്റി റെസിസ്റ്റൻസ് കൊടുക്കുന്നതാണ്. അതായത് നമുക്ക് രോഗപ്രതിരോധ ശക്തി കൊടുക്കാനുള്ള കഴിവ് ഇതിനുണ്ട്. പിന്നെ ഡയബറ്റിക്സ്, അതുപോലെ തന്നെ കൊളസ്ട്രോള്, ഇതിനെല്ലാം ഒരു ലിമിറ്റ് എന്ന് വെച്ചാൽ അതിനെയൊക്കെ ഒന്ന് പിടിച്ചു നിർത്താനായിട്ട് ഈ ഫ്രൂട്ട് സഹായിക്കുമെന്നാണ് പറയുന്നത്. ഇത് സാധാരണ വളരുന്നത് ഇവിടെയല്ല, തണുപ്പുള്ള നാട്ടിൽ, ചൈന, കാനഡ, അമേരിക്കയിലൊക്കെ ഉണ്ട്. ഇപ്പോൾ തമിഴ്നാട്ടിലും കൃഷി ചെയ്തു വരുന്ന കമ്പത്തുണ്ടെന്ന് കേൾക്കുന്നു. ഇത് വളരെ വല്ലപ്പോഴുമൊക്കെയാണ് നമ്മുടെ മാർക്കറ്റിൽ വരാറുള്ളൂ. ഇന്നലെ വീടിനടുത്തൊരു മോർ മാർക്കറ്റുണ്ട്, മോറിൽ ചെന്നപ്പോൾ കിട്ടിയതാണ്. അപ്പം ഞാൻ ഓർത്തത് ഇത് നിങ്ങളെ ഒന്ന് കാണിക്കാം. ഇത് പഴുത്ത് വരുന്നതേ ഉള്ളൂ. ഇത് നല്ല റൈപ്പായി, ഇത് നല്ല ഫ്ലഷിയാണ്. ഇതിനകത്ത് കളയാനൊന്നുമില്ല, ഈ കാലിക്സിൻ്റെ ഭാഗം മാത്രം കളഞ്ഞാൽ മതി. അപ്പോൾ കഴിയുമെങ്കിൽ ഇത്രയും നല്ല സ്വീറ്റ് ആൻഡ് ഡെലിഷ്യസ് ഫ്രൂട്ട് എല്ലാവരും ഒന്ന് വാങ്ങിച്ച് കഴിക്കണം. ഇതിന് തമ്പിൽപ്പഴമെന്നും കാക്കപ്പഴമെന്നും ഒക്കെ സാധാരണ പറയും, പക്ഷേ ഇതിന് പെർസിമോൺ ഫ്രൂട്ട് എന്നാണ് പൊതുവെ അറിയപ്പെടുന്നത്. അങ്ങനെ ഒരു പുതിയ പഴം ഈ ക്രിസ്മസ് ദിവസം നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ സാധിച്ചതിൽ എനിക്ക് സന്തോഷമുണ്ട്.